എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്, അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. തള്ളയാടിനെ പതിനഞ്ച് ദിവസം മുൻപ് വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ എഴുന്നൂറ് എണ്ണൂറ് പാല് കറക്കുന്നുണ്ട്. മുലക്കാമ്പ് രണ്ടും ചെറിയ വ്യത്യാസമുണ്ട്, ഒന്ന് കുറച്ച് ചെറുതും ഒന്ന് സാധാരണ വലുപ്പവുമാണ്. എന്നാലും പാല് കറ കറവയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെണ്ണാട്ടും കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല്, ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി മൂവായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം എടവണ്ണ. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. നിലവിൽ എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പതിനായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കുമ്പിടി. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് മൂന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. തള്ളയാടും കുട്ടികളും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് കുന്നുമ്മക്കര.
ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരടിപൊളി ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, ഫേസ് പഞ്ച് എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടൻ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
പീസ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. നാല് മാസം മുതൽ അഞ്ച് മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴും കൂടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് പന്ത്രണ്ടെണ്ണമുണ്ട്. റോയൽ പാം ടർക്കി കോഴി കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ കൂടെ അതിൻ്റെ തള്ളക്കോഴി കൂടിയുണ്ട്. താഴെ കാണുന്നത് അതിൻ്റെ പേരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ആണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തള്ളക്കോഴി അടക്കം വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ. തള്ളക്കോഴി ഇല്ലാതെയും കൊടുക്കും. തള്ളക്കോഴി ഇല്ലാതെ കോഴിക്കുഞ്ഞ് ടർക്കി കോഴി കുഞ്ഞുങ്ങൾ മാത്രമാണെങ്കിൽ എല്ലാം കൂടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.